ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, അടുക്കളയിലെ വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്.
ദേ ഇവിടെയൊക്കെയാണ്
വളപ്പിലെത്തി ഓരോ പണികൾ ചെയ്യുകയാണ്.
പുല്ല് പറിക്കുന്നത്. എൻ്റെ പണിയായുധം ഉണ്ടായി കിടക്കണത്. പിന്നെ ഇതൊരു കമ്പി, ഇതാണ് ഞാൻ കളക്കണതിന് പകരം ഒരു കൊത്ത്, കമ്പിക്കൊരു കുത്ത് കൊടുത്ത് സാധനങ്ങൾ നടുന്നത്. ഇനി ഒരു കുഞ്ഞി തൂമ്പ ഉണ്ടായിരുന്നു, കൈത്തൂമ്പ പോലെ. അതിലവിടെ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വെച്ചേക്കാം. കണ്ടോ, ഒരു തുമ്പി പറന്ന് കിടക്കണ്ടതാ. രണ്ടെണ്ണത്തിന് പൊപ്പം കണ്ടതാ, ഒരെണ്ണം പോയി. പിന്നെ ഇവിടെ കണ്ടില്ലേ, ഇത് വാളരിപ്പയറാണ്. ഇത് പടരുന്ന പയറാണ്. പടരാത്തതുമുണ്ട്. ഇത് പല ഇനങ്ങളും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലെ കായ വെളുത്തതാ, ചിലത് ചുമന്ന നിറത്തിലും ഞാൻ കായ കണ്ടിട്ടുണ്ട്, അതാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ കുറച്ച് പുല്ലുണ്ട്. ഞാൻ പറിച്ചു തീർത്ത് പോയടാണ് ഇപ്പം ഇങ്ങനെ ആയി തീർന്നിരിക്കുന്നത്. അപ്പോൾ പറിച്ചു തീർത്ത് പോയിടത്ത് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ പൊന്നാങ്കണ്ണി ചീര ഒടിച്ചു കുത്തിയായിരുന്നു. അപ്പോൾ അതുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അതിനെ നോക്കി പറിച്ച് കളയണം പുല്ല്, അല്ലെങ്കിൽ എൻ്റെ എല്ലാം പോവും. അത് ഇതൊക്കെ പോവും. കണ്ടില്ലേ, കുളം നിറച്ച് പായൽ ആയി. കണ്ടില്ലേ, കുളം നിറയെ പായലാ. ഇനി ഈ പണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആ പണിയിലേക്ക് ഇറങ്ങാം. പന്നിയുടെ ശല്യം ഭയങ്കരമാണ്. ഇന്നലെ ഞങ്ങളുടെ കുറേ കപ്പ പന്നി മൊത്തം വലിച്ച് പറിച്ച് തിന്നുകൊണ്ട് പോയി. മിനിഞ്ഞാന്ന് കൂട്ടത്തോടെ റോട്ടിലൂടെ പോകുന്നത് കണ്ട പന്നികളത് ഈ വളപ്പിലേക്ക് കടന്ന് ഇവിടെ എവിടെയോ വാസം ഉറപ്പിച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങളും തള്ളയൊക്കെ കൂടിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് മാറിയിട്ട് അവിടെ കുറച്ച് കപ്പക്കൊള്ളി ഉണ്ടായിരുന്നു. അതെല്ലാം അവർ പിഴുതിട്ട് എല്ലാം അത് രാവിലെയാണ് തിന്നിരിക്കുന്നത്. അവരിവിടെ എവിടെയോ ഉണ്ട്. പുല്ല് പറിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്ന ഏരിയ ഇതൊക്കെയാണ്.
കണ്ടില്ലേ? പുല്ല് പറി കഴിഞ്ഞു. പുല്ല് പറിച്ചതിനാ കൂട്ടിയിട്ടാണ്. കുറച്ച് ഏരിയ അങ്ങാപ്പുറം ഇനിയും പറിക്കാനുള്ളത്, കുറച്ച് മാത്രം. അതുകൂടെ ഞാൻ പറിക്കും. ഉണ്ടോ? അപ്പോൾ ഇവിടെയൊക്കെ തെങ്ങിൻ്റെ കടയൊക്കെ പറിച്ചു. അങ്ങനെ തെങ്ങ് ചതിക്കില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? ഇവിടെയൊക്കെ പറിച്ചു കേട്ടോ. കണ്ടില്ലേ? ഞാൻ കാണിച്ചു തന്ന സ്ഥലമാണത്. അപ്പുറം കുളം. അപ്പോൾ തെങ്ങ് ചതിക്കില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേന്ന് ഞാൻ ചോദിച്ചത് വേറൊന്നുമല്ല, ഞാൻ അവിടെ നിന്ന് പറിച്ച് എങ്ങോട്ട് മാറി കഴിഞ്ഞപ്പോൾ തേങ്ങ വീണതാണ്. മുതുകത്ത് തന്നെ വീണേനെ. കണ്ടോ?
അതിൽ വറക്കാനുണ്ട്. അതാണ് ഇന്നത്തെ തോരൻ. ഇത് ഞാൻ കുനുകുന അരിഞ്ഞ് ഉപ്പ് തിരുമ്മി വെക്കാൻ പോവാണ്. ഇല അരിഞ്ഞ് ഉപ്പ് തിരുമ്മി വെച്ചേക്കണതാണ്. ഇനി അത് പിഴിയണം. ഞാൻ ഇല പിഴിയാറില്ലായിരുന്നു. ഇനിയിപ്പോൾ പിഴിഞ്ഞാൽ കിട്ടുമോ ഇല്ലേ ആവോ. തിരക്കിലത് മാറ്റി വെക്കാൻ മറന്നുപോയി. കടുകിടുകയാണ് ചേന ഇല തോരൻ ഉണ്ടാക്കാൻ. ഇലയും തണ്ടുമാണ് തോരൻ. കടുകിട്ടു. ഉള്ളി ചതച്ചിടാൻ പോണ്. തീ കുറച്ചിട്ട് ഇത്തിരി മുളക് പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്. ഇത്തിരി മഞ്ഞൾപ്പൊടിയും അതിൻ്റെ മേലെ ഇട്ടിട്ടുണ്ട്. ചേന തണ്ടും ഇലയും അരിഞ്ഞതാണ്, ഉപ്പിട്ട് തിരുമ്മി വെച്ചതാണ്. മുളക് പൊടി ഇടാണ്, പെട്ടെന്ന് ഇത് കരിയും. അതുകൊണ്ട് ഇനി ഇലയും ഇടുകയാണ്. ഉണ്ട്. ഞാൻ ഇത് പിഴിഞ്ഞിട്ട് നീരങ്ങനെ പോയില്ല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇല അങ്ങനെ അങ്ങോട്ട് പീച്ചി പിഴിയാൻ പറ്റില്ല. പിന്നെ തീ ഒന്ന് കൂട്ടിയിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി കിട്ടണമല്ലോ. മൂടി വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അടി കത്ത് പിടിച്ചാലോ. നല്ലോണം ആവി വന്നു, വെള്ളം ഇറങ്ങി തുടങ്ങി. അപ്പോൾ ഞാൻ ചെറിയ തീയിലാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. നമുക്ക് വെള്ളം കൂടുതലാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വലിയ തീയിലിടാം, വറ്റിച്ചെടുക്കണമല്ലോ. അപ്പോൾ ഇതിളക്കി ഇടാൻ പാണ് ഞാൻ.
തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ചതച്ച് അങ്ങനെ വേണമെങ്കിലും ഇടാം, നല്ലതാണ്. ചതച്ചിട്ടാൽ അതിൻ്റെ നീര് അതിലേക്ക് പിടിച്ചും കിട്ടും. അപ്പം ഞാൻ ചതയ്ക്കുന്നൊന്നുമില്ല, ഇടയ്ക്ക് കടിക്കാലോ. നമ്മുടെ തോരൻ പാകമായി കൊണ്ടിരിക്കുന്നു. വെള്ളമൊക്കെ വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞു. ഏത്തക്കായ ഉണക്കമീനിട്ട് വെക്കുന്നതാണ്. അപ്പോൾ ഒരിത്തിരി ചെമ്മീനും അതിലിട്ടിട്ടുണ്ട്. നങ്കാണ് ഇട്ടിരിക്കുന്നത്. ഏത്തക്കായ രണ്ടെണ്ണം ചീന്തി ചീന്തി അരിഞ്ഞാണ്. അല്പം മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ് ഇതെല്ലാം ചേർത്തിട്ടുണ്ട്. പിന്നെ പുളിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത് അടപ്പത്ത് വെച്ച് വെന്ത് വരട്ടെ. ഉണക്കമീനായതുകൊണ്ട് ഉപ്പ് നമുക്ക് ഇടുന്നതിന് പരിമിതികളുണ്ട് കേട്ടോ. ഉപ്പ് കളഞ്ഞ് വെച്ചിരിക്കുന്ന ഉണക്കമീനെങ്കിൽ കുഴപ്പമില്ല. ഉപ്പ് കളയാതെ വെച്ച ഉണക്കമീനാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ ഉപ്പ് നമ്മൾക്ക് അധികം ഇടാൻ പാടില്ല. ആവതും ഇടാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് ഞാൻ അടപ്പത്ത് വയ്ക്കട്ടെ. വെന്ത് വരുമ്പോഴത്തേനും തേങ്ങ അരപ്പ് റെഡിയാകണം. അരച്ചോ പിഴിഞ്ഞോ ചേർക്കാം. കായ വെച്ച കറി, കായ മീനും കൂടി വെച്ച കറി റെഡിയായി. കടുകും വറ്റൽമുളകും ഉള്ളിയും എല്ലാം കൂടി വഴറ്റി അതും ഇട്ടു. അപ്പോൾ ഇത് ഞാൻ ഇന്ന് ഞങ്ങൾക്ക് 4 മണി ചായക്ക് ഇതാണ് കടി. പപ്പടം കാച്ചിയതും കപ്പ ഒലത്തിയതും. അപ്പോൾ ഇന്നാൾ ഞാനിതുപോലെ തന്നെ കാണിച്ചപ്പോൾ പറഞ്ഞു ഇത് നല്ലതായിരിക്കും, ആദ്യമായിട്ട് കേൾക്കുന്നു എന്നൊക്കെ പറഞ്ഞേ. അപ്പോൾ ഞാനത് വിശദമായിട്ട് പറയുന്നതാണ്. പണ്ടൊരു കാലത്ത് എന്റെയൊക്കെ ചെറുപ്പ കുഞ്ഞു കാലങ്ങളിൽ ഞങ്ങൾക്കൊക്കെ കടയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നല്ല, അങ്കമാലിലായാലും എൻ്റെ പരിസര പ്രദേശത്തായാലും ചായക്കടകളിലെ ഒരു മുഖ്യ വിഭവമാണ് കപ്പ ഒലത്തിയതും പപ്പടവും. അപ്പോൾ ഈ കപ്പ നല്ലോണം കടുകിട്ടുണ്ട് കേട്ടോ ഒലത്തണേ, കറിവേപ്പിലയും കടുകൊക്കെ ഇട്ട്. ഇതിനകത്തിപ്പോൾ ഇവിടെ കടുക് തീർന്നിരിക്കണ കാരണം കടുക് ഇന്നുണ്ടായില്ല. അപ്പോൾ ഈ പപ്പടം പൊടിച്ച് കൂട്ടിയാണ് നമ്മളത് കഴിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു വിഭവമാണ്. എനിക്ക് ഏറെ ഇഷ്ടമാണ്. ഇവിടെ അങ്കിളിന് ഇഷ്ടമാണ്. ഇപ്പോഴുള്ള പിള്ളേരൊക്കെ ഇത് കഴിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് എനിക്കറിയില്ല. അപ്പോൾ പണ്ട് ഇത് എല്ലാ കടകളിലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഇത്. ഒട്ടുമിക്കവരും പണിക്ക് പോകുന്നവർ ഞങ്ങളുടെ കടയിൽ വന്ന് ഇത് കഴിച്ചിട്ടാണ് പോകുന്നത് ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളത് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ കപ്പ ഒലത്തുമ്പോൾ പപ്പടവും കാച്ചും.